എല്ലാ വകുപ്പുകളുടെയും ഏകോപനം കൃത്യമായി നടപ്പിലാക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് സന്നിധാനത്ത് ഭക്തർക്ക് സുഗമമായ ദർശനം സാധ്യമാകുന്നതെന്ന് ശബരിമല ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബു. ഭക്തർക്ക് നൽകാനാവശ്യമായ അപ്പം, അരവണ പ്രസാദങ്ങൾ കരുതലായുണ്ടെന്നും അദ്ദേഹം കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ശബരിമല ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ ശ്രീ മുരാരി ബാബുവാണ് കേരള വിഷൻ ന്യൂസിനൊപ്പം ചേരുന്നത്. സാർ, വലിയ തിരക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ അനുഭവപ്പെടുന്നൊരു സാഹചര്യം, പക്ഷേ അത് ഒരിക്കൽ പോലും സുഗമമായി ഭക്തർക്ക് തൊഴുന്നതിനൊന്നും പ്രതിഫലിക്കുന്നില്ല. എങ്ങനെയാണ് ദേവസ്വം ബോർഡിൻ്റെ ക്രമീകരണങ്ങളെല്ലാം?
മുൻവർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ചില അടിസ്ഥാനപരമായ ചില മാറ്റങ്ങൾ ആളുകൾ തൊഴുത്, ഭക്തജനങ്ങൾ തൊഴുത് മാറുന്നതിൽ ഇത്തവണ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ വർഷം ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് ദേവസ്വം ബോർഡ് അതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ചു. പോലീസുമായിട്ട് കൃത്യമായ ആശയവിനിമയം നടത്തി. അപ്പോൾ പോലീസിൻ്റെ ഈ ക്രൗഡ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് അവരുടെ ചില നിർദ്ദേശങ്ങൾ വന്നു. ആ നിർദ്ദേശങ്ങളൊക്കെ തന്നെ ഒരു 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 മേശയ്ക്ക് ചുറ്റും ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്ത് അത് കൃത്യമായി അത് നടപ്പിലാക്കി എന്നതാണ് ഈ തീർത്ഥാടനകാലം ഇത്രയും സുഗമമായി ഭക്തജനങ്ങൾക്ക് തൊഴുതു പോകാനുള്ള സംതൃപ്തിയോടെ, ഒരാൾ പോലും അസംതൃപ്തരായി ഇവിടുന്ന് മടങ്ങുന്നില്ല എന്നതാണ്. അങ്ങനെ സംതൃപ്തിയോടെ തൊഴുതു പോകാൻ സാധ്യമായത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെയും ഏകോപനം വളരെ കൃത്യമായി നടത്തുവാൻ സാധിച്ചു. അതിന് ബഹുമാനപ്പെട്ട സംസ്ഥാന മന്ത്രി അടക്കമുള്ള നമ്മുടെ ദേവസ്വം മന്ത്രി വാസവൻ സാറ്, അതുപോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധികാരികൾ, ഇവരടക്കമുള്ളവരുടെ ഒരു വലിയ സഹകരണം എല്ലാ കാര്യങ്ങളിലും. ഒരു ഉദ്യോഗസ്ഥനെ വിശ്വാസത്തിലെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആ മേഖലയിൽ നിന്നും വളരെ വളരെ നല്ല ഒരു സമീപനം, വളരെ നല്ല ഒരു വളരെ സ്നേഹപൂർണമായ ഒരു കരുതൽ രണ്ടും ഉണ്ടായി. അതുകൊണ്ട് വളരെ കാര്യങ്ങളിവിടെ വളരെ വേഗത്തിൽ വളരെ സമർത്ഥമായി തന്നെ ചെയ്യുവാൻ സാധിച്ചു. പിന്നെ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം, അതും ഒക്കെ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്.
അതുപോലെ തന്നെ വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണ് ആളുകളെല്ലാം പറയുന്നത്, ഈ ഭക്തരെല്ലാം വരുന്നത് നമ്മൾ ചോദിക്കുമ്പോഴും പറയുന്നതാണ്, നമ്മൾ ഈ വരിയിൽ കുടിവെള്ളം അതോടൊപ്പം തന്നെ സ്നാക്സ് കൊടുക്കുന്നത്, ഇത് നമുക്ക് പമ്പ മുതൽ ഇങ്ങോട്ട് സന്നിധാനം വരെ ആ ക്രമീകരണം വളരെ മികച്ച രീതിയിൽ തന്നെ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ കൊടുക്കാൻ കഴിയുന്നു. അത് ഏത് രീതിയിലാണ് ആ ക്രമീകരണം?
അതായത് കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ഒരു തിരക്ക് വളരെയധികമായിട്ട് പല സ്ഥലങ്ങളിലും അയ്യപ്പന്മാരെ തടഞ്ഞു നിർത്തേണ്ട ഒരു സാഹചര്യമാണ്. കാരണം നിങ്ങൾക്കറിയാം, അയ്യപ്പ മണ്ഡലകാലം എന്ന് പറയുന്ന അയ്യപ്പന്മാരുടെ ഒരു ഒഴുക്കാണ്. ആ ഒഴുക്കിനെ നമ്മൾ ബലം പ്രയോഗിച്ച് തടഞ്ഞു നിർത്തുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ഇത്തവണ അത്തരത്തിലുള്ള ഒരു തടഞ്ഞു നിർത്തലുകൾ എങ്ങും ഉണ്ടായില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അതിൻ്റെ കാരണം. ആ ഒഴുകി വരുന്ന സ്ഥലത്ത് നിന്ന് ആ ഒഴുക്ക് മുന്നോട്ടേക്ക് പോകുവാനുള്ള വഴി നമ്മൾ കൃത്യമാക്കി കൊടുക്കണം. ഇത്തവണ അത് കറക്റ്റാക്കി കൊടുക്കും. തൊഴുത് കഴിഞ്ഞിട്ടും അവർക്ക് കൃത്യമായി പോകുവാനുള്ള. പിന്നെ ബോർഡെടുത്ത ശ്രദ്ധേയമായൊരു തീരുമാനം, ഈ 3 മണിക്ക് നട തുറക്കും ആദ്യം മുതൽ തന്നെ. അത് ചെയ്തതുകൊണ്ട് രാത്രിയിൽ താമസിച്ചെത്തുന്ന അയ്യപ്പന്മാർക്കും 3 മണിക്ക് തന്നെ ദർശനം കിട്ടുകയാണ്. അവർക്ക് ഒരുപാട് സമയം ഇവിടെ കാത്തു കെട്ടി കിടക്കേണ്ട ഒരു അവസരം ഉണ്ടാകുന്നില്ല. അത് വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് ദർശനം പൂർത്തിയാക്കി പോകുവാനുള്ള ഒരു സംവിധാനം ഉണ്ടാകും. അപ്പോൾ അവരത് കടന്നു പോകുന്നു. ഞങ്ങൾക്ക് ആകെപ്പാടെ അയ്യഭക്തരോട് പറയുക, അഭ്യർത്ഥിക്കുവാനുള്ളത്, നിങ്ങൾക്ക് തന്നിരിക്കുന്ന സ്ലോട്ടുകൾ അതൊന്ന് ആ സമയത്ത് തന്നെ നിങ്ങൾ എത്താൻ ശ്രമിച്ചാൽ നമുക്ക് ഒരു പ്രശ്നവുമില്ലാതെ ഈ മണ്ഡല മകരവിളക്ക് കാലം കൃത്യമായി നടത്തുവാൻ സാധിക്കും. കാരണം പലപ്പോഴും
അത് ക്യാൻസൽ ചെയ്യാത്തതും വലിയ രീതിയിൽ ബുദ്ധിമുട്ടാവുന്നുണ്ട്.
അല്ല, അത് കുറച്ച് ആളുകളുടെ പ്രശ്നമേ ഉള്ളൂ. അങ്ങനെ ആരും മനഃപൂർവ്വം ചെയ്യുന്നതാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. അവർക്ക് എന്തെങ്കിലുമൊക്കെ അസൗകര്യങ്ങളുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും. പക്ഷേ അവർ പലപ്പോഴും അവരുടെ മുൻധാരണ, എനിക്ക് 8 മണിക്കാണ് സ്ലോട്ട്, പക്ഷേ എന്തായാലും അവിടെ ക്യൂ കാണും, ഒരു 2 മണിയാകുമ്പോഴേ ഞാൻ ചെന്നാൽ മതി എന്ന കണക്കിൽ വരാതെ നിങ്ങളുടെ സ്ലോട്ട് 8 മണിക്കാണെങ്കിൽ 8 മണിക്ക് തന്നെ കൃത്യസമയത്ത് തന്നെ നമ്മളവിടെ എത്താൻ സാധിച്ചാൽ ഞങ്ങളുടെ ഈ മാനേജ്മെൻറ്റ്, ക്രൗഡ് മാനേജ്മെൻറ്റ് പോലീസിന് കൃത്യമായിട്ട് സാധിക്കും. അതോടൊപ്പം ദേവസ്വത്തിനും അത് വലിയൊരു സഹായകരമാകും എന്നുള്ളതാണ് പറയാൻ.
അതുപോലെ തന്നെ ചില പ്രവണതകൾ, അതായത് ഈ മാളികപ്പുറത്ത് നാളികേരം ഉരുട്ടുന്ന രീതിയിൽ നമ്മൾ ആചാരമല്ലെന്ന് പറഞ്ഞ കാര്യങ്ങൾ, അപ്പം അത് തുടരുന്നൊരു സാഹചര്യമുണ്ട്. അതിന് എന്തെങ്കിലും ബോധവൽക്കരണം അല്ലെങ്കിൽ ആ രീതിയിൽ അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബോധവൽക്കരണം അങ്ങനെ എന്തെങ്കിലും നടത്താനുള്ള നടപടി എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അത് ഒരു നിർദ്ദേശമുണ്ടായി. ആ നിർദ്ദേശത്തിൻ്റെ ഭാഗമായിട്ട് ചില അഭിപ്രായങ്ങൾ വന്നു. ആ വിഷയത്തിലൊന്നും പൂർണ്ണമായ തീരുമാനമെടുത്തിട്ടില്ല. എന്തായാലും വിശ്വാസികൾക്കനുസൃതമായ, അല്ല വിശ്വാസികളുടെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ടുള്ള തീരുമാനം മാത്രമേ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അങ്ങനെ കുറേ വിവാദങ്ങളൊക്കെ സംസാരങ്ങളും ഒക്കെ ഉണ്ടായെങ്കിൽ പോലും അത് സംബന്ധിച്ചൊരു ഇതാണ്, അത് പെൻഡിങ്ങാണ്. അപ്പം അതെല്ലാ കാര്യങ്ങളും പരിശോധിച്ച് ഗുരുസ്വാമിമാരോടും ഒക്കെ ചർച്ച ചെയ്തായിരിക്കും അതിന് തീരുമാനം എടുക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നിലവിൽ അങ്ങനെ ഒരു പ്രശ്നം നിൽക്കുന്നില്ല. പിന്നെ അത് തന്നെയല്ല, അത് എൻ്റെ ഒരു ടേബിളിൽ വരുന്ന ഒരു കാര്യം, അതിൽ ഉയർന്ന തലത്തിൽ തീരുമാനം, നയപരമായ കുറേ കാര്യങ്ങളാണ്. അത് അതിൻ്റെ ഭാഗത്ത് തന്നെ ബോർഡ് തീരുമാനം എടുക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പിന്നെ ഭക്തരുടെ എണ്ണം കൂടുതലാണ്. എങ്ങനെയാണ് നമ്മുടെ ഈ വഴിപാടുകളുടെ കാര്യത്തിൽ ശേഖരം ഇത്?
വഴിപാടുകൾ ഭക്തർക്ക് നമ്മളുടെ ശബരിമലയെ സംബന്ധിച്ച് ഇവിടെ പ്രധാനപ്പെട്ട വഴിപാടുകളായിട്ട് ഇപ്പം നമ്മൾ നടക്കുന്ന നെയ്യഭിഷേകം തന്നെയാണ്. പിന്നെ അവർക്ക് പ്രസാദമായിട്ട് ലഭിക്കുന്ന അരവണ അപ്പം തുടങ്ങിയ ഇതാണ്. അതൊക്കെ ഇതുവരെ ഒരു നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടില്ല. അവർക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും കൊടുക്കാനുള്ള കരുതൽ നമ്മൾ നടത്തിയിട്ട് തന്നെയാണ് സീസൺ ആരംഭിച്ചിരിക്കുന്നത്. അത് അവർക്ക് യഥേഷ്ടം ആവശ്യാനുസരണം വഴിപാട് പ്രസാദങ്ങൾ നൽകുകയാണ്. അതെല്ലാം കൃത്യമായിട്ട് പോകുന്നുണ്ട്. ആ ഭാഗത്തൊന്നും ഒരു പ്രശ്നങ്ങളും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിന് ഇനിയും മുന്നോട്ട് ആവശ്യത്തിനുള്ള കരുതലുകൾ ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
തീർച്ചയായും ആ രീതിയിൽ തന്നെയാണ് മികച്ച ഏകോപനം, അതോടൊപ്പം തന്നെ ഒരു കൂട്ടായ തീരുമാനങ്ങളെല്ലാം തന്നെയാണ് മികച്ച രീതിയിൽ തന്നെ ഈ മണ്ഡലകാലം മുന്നോട്ട് പോകാൻ ദേവസ്വം ബോർഡിന് കഴിയുന്നത്. സന്നിധാനത്ത് നിന്ന് ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം KC Unnikrishnan, Kerala Vision News.